Rising Haryana. കാർഷിക കുഴൽക്കിണറുകളിൽ സൗരോർജം നിർബന്ധമാക്കാൻ ഹരിയാന. പി എം കുസും പദ്ധതിക്ക് കീഴിൽ ഇത് വിവിധ ഘട്ടമായി നടപ്പിലാക്കാൻ മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി നിർദ്ദേശം നൽകി. പദ്ധതി പ്രകാരം ഒന്നര ലക്ഷത്തിലധികം സോളാർ പമ്പുകൾ സംസ്ഥാനത്ത് ഇതുവരെയായി സ്ഥാപിച്ചു.
സുസ്ഥിര പരിസ്ഥിതി സംരക്ഷണം, ഹരിത ഊർജം എന്നിവ അധിഷ്ഠിതമാക്കിയാണ് സംസ്ഥാനത്ത് ഓരോ പദ്ധതിയും സൈനി സർക്കാർ നടപ്പിലാക്കുന്നത്. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ വികസിത ഹരിയാന കെട്ടിപ്പടുക്കുകയാണ് ലക്ഷ്യം. എല്ലാ കാർഷിക കുഴൽക്കിണറുകളും സൗരോർജ്ജവൽക്കരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. പ്രധാനമന്ത്രി കിസാൻ ഊർജ സുരക്ഷ ഏവം ഉത്ഥാൻ മഹാഭിയാൻ അഥവാ പി എം കുസും പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു സൈനിയുടെ നിർദ്ദേശം. കർഷകന് അറുപത് ശതമാനം സബ്സിഡിയാണ് പദ്ധതി ഉറപ്പാക്കുന്നത്. ഡീസലിന്റെ ഉപയോഗവും ജലസേചന ചെലവും കുറയ്ക്കാൻ ഇതിലൂടെയാകും. ആത്യന്തികമായി ജല ഊർജ സുരക്ഷ ഓരോ കർഷകനും ഉറപ്പ്. പുനരുപയോഗ ഊർജ സ്രോതസ്സുകൾ കൂടുതൽ ഉപയോഗിച്ച് പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുക എന്നതുകൂടിയാണ് ലക്ഷ്യമിടുന്നത്.
आदरणीय मोदी जी का जो ये विजन था कि व्यक्ति का बिजली का बिल भी जीरो हो और उसको बिजली भी चौबीस घंटे मिले, इसी योजना को हमने आगे बढ़ाते हुए जिन परिवारों की इनकम एक लाख अस्सी हजार रुपए से लेकर के तीन लाख रुपए तक है, ऐसे परिवारों भी हम उनको अठहत्तर हजार रुपया दे करके तीन किलोवाट का सोलर पैनल वो लगवा सकते हैं।
സംസ്ഥാനത്തെ എല്ലാ കാർഷിക കുഴൽക്കിണറുകളുടെയും സൗരോർജ്ജവൽക്കരണം വിവിധ ഘട്ടങ്ങളിലായി നടപ്പിലാക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഓരോ ജില്ലയിലും കുറഞ്ഞത് രണ്ട് കാർഷിക ഫീഡറുകളിൽ സൗരോർജ്ജം ഉറപ്പാക്കാൻ സംസ്ഥാന വൈദ്യുത കോർപ്പറേഷൻ അഥവാ H P G C L അഞ്ച് ഏക്കർ സ്ഥലം കണ്ടെത്തണം. അവിടെ സോളാർ പാനലുകൾ സ്ഥാപിക്കാനും അങ്ങനെ സൗരോർജ്ജത്തിൽ നിന്ന് കാർഷിക കുഴൽക്കിണറുകളിലേക്ക് വൈദ്യുതി എത്തിക്കാനും സാധിക്കും. പഞ്ച്കുല ജില്ലയിലെ റായ്വാലിക്കടുത്ത് മുന്നൂറ് ഏക്കറിൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ജില്ലയിലെ എല്ലാ കാർഷിക കുഴൽക്കിണറുകളിലേക്കും സൗരോർജ്ജം വിതരണം ചെയ്യാൻ ഈ പ്ലാന്റിനാകും. കോളേജുകൾ, ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസുകൾ, Pinjore fruit and vegetable market, Panchkula ജില്ലയിലെ ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാനും സൈനി നിർദ്ദേശിച്ചു. ഹരിയാന സംസ്ഥാന കാർഷിക വിപണന ബോർഡിന്റെ സംഭരണ കേന്ദ്രങ്ങളിലും ഹരിയാന വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ വെയർഹൌസുകളിലും സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കും. ഇവയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ആവശ്യാനുസരണം കാർഷിക ആവശ്യങ്ങൾക്ക് വിതരണം ചെയ്യും.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷം മുതൽ നടപ്പിലാക്കിയ പി എം കുസും പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് ഇതുവരെ ഒന്നേ പോയിന്റ് അഞ്ച് എട്ട് ലക്ഷത്തിലധികം സോളാർ പമ്പുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ എഴുപതിനായിരം പുതിയ സോളാർ പമ്പുകൾ സ്ഥാപിക്കാനാണ് സൈനി സർക്കാർ ലക്ഷ്യമിടുന്നത്. അറുന്നൂറ് കോടി രൂപയാണ് ഇതിനായി വകയിരുത്തുന്നത്. മൂന്ന് മുതൽ പത്ത് എച്ച് പി വരെയുള്ള സോളാർ പമ്പുകളുടെ ചെലവ് ഒന്നേ പോയിന്റ് നാല് ഒന്ന് ലക്ഷം രൂപയാണ്. ഇതിൽ മുപ്പത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത്തിയഞ്ച് ശതമാനം സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്.
योजना के तहत लोगों को लाभ भी मिल रहा है। दो किलोवाट का जो क्षमता के सोलर पावर सिस्टम पर केंद्र सरकार जो सब्सिडी दे रही है और प्रदेश सरकार जो सब्सिडी दे रही है।
കർഷകന് ചെലവ് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രം. സോളാർ പമ്പ് തകരാറുകൾ സംബന്ധിച്ച കർഷകരുടെ പരാതികൾ ഗൗരവത്തിലെടുക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി കർശന നിർദ്ദേശം നൽകി. പരാതികൾ ഉന്നയിക്കുന്ന കർഷകരെ ഉദ്യോഗസ്ഥർ നേരിട്ട് ബന്ധപ്പെടണം. കൂടുതൽ സോളാർ പമ്പുകൾ സ്ഥാപിച്ചിട്ടുള്ള ഗ്രാമങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും നിർദ്ദേശമുണ്ട്.
सूर्य घर मुफ्त बिजली योजना के तहत इसका लाभ मिल रहा है और अपनी घरेलू जरूरतों को पूरा करने के लिए बिजली का वो उपयोग कर सकते हैं और बिजली वितरण कंपनियों को बिजली की आपूर्ति और उत्पादक भी बन सकते हैं, क्योंकि नेट मीटर लगता है। नेट मीटर के माध्यम से अगर ज़्यादा बिजली बनती है, खर्च कम होती है, तो वो बिजली बिजली विभाग में चली जाएगी। जो हमारा पावर हाउस है उस पावर हाउस में इकट्ठी होगी और एक साल के बाद उसको कम ज़्यादा करके एडजस्ट कर लिया जाएगा।
പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ ഒരു ലക്ഷം വരുന്ന അന്ത്യോദയ അഥവാ അതിദാരിദ്ര്യ കുടുംബങ്ങളിൽ സൗജന്യമായി സോളാർ സംവിധാനങ്ങൾ സ്ഥാപിക്കാനാണ് സൈനി സർക്കാർ ലക്ഷ്യമിടുന്നത്. ആദ്യ ഒരു ലക്ഷം വീടുകളിൽ ഇത് പൂർത്തിയാകുന്നതോടെ അടുത്ത ഘട്ടത്തിൽ ഒരു ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി ഇതുറപ്പാക്കും. സംസ്ഥാനത്ത് ഇതുവരെ ഇരുപത്തിയാറായിരം കുടുംബങ്ങൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. വൈദ്യുതി ചെലവ് കുറയ്ക്കാനും ജനങ്ങൾക്ക് ഷോക്കടിപ്പിക്കാതെയുള്ള വൈദ്യുതി ബില്ലുകൾ ലഭ്യമാക്കാനും സൗരോർജ്ജ സംവിധാനം സഹായിക്കുന്നു. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്ക് സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാരും ഹരിയാന സർക്കാരും സബ്സിഡി നൽകുന്നുണ്ട്.